ി വർദ്ധിപ്പിക്കൂ അസുഖങ്ങളെ അകറ്റൂ ചുക്ക് മല്ലി തിപ്പല്ലി കുരുമുളക് ഗ്രാമ്പൂ കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ ഗാന്ധിഗ്രാമം വയനാട് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം തിരൂർ തെക്കുമുറി നമസ്കാരം പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെയുള്ള കേസ് ഗൂഢാലോചനയെന്ന് തിരുരങ്ങാടി മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെ കള്ളപരാതി നൽകിയ സംഭവം ഇടതുപക്ഷവും കെട്ടിട ഉടമയും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ് തിരുരങ്ങാടി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സർക്കാർ ഭൂമി കൈക്കലാക്കാനുള്ള ശ്രമത്തിനെതിരെയും അനധികൃത കെട്ടിടത്തിനെതിരെയും വിവിധ കക്ഷികൾ സമരം നടത്തി വരുന്നുണ്ട് എന്നാൽ സി പി ഐ എം ഡിവൈഎഫ്ഐ സി പി ഐ കക്ഷികളെല്ലാം സമരത്തിൽ നിന്നും പിന്മാറിയത് പണം വാങ്ങിയിട്ട് കെട്ടിട ഉടമയിൽ നിന്നും വലിയ തുകയാണ് ഇവർ കൈപ്പറ്റിയത് സർക്കാർ ഭൂമി മറിച്ചു വിൽക്കാനാണ് ഇവർ ശ്രമിച്ചത് അതിന് ഭരണകക്ഷിക്ക് അനുകൂലമായി ഉദ്യോഗസ്ഥരും പ്രവർത്തിച്ചു അതിൽ ഉദ്യോഗസ്ഥരും ലാഭമുണ്ടാക്കിയിട്ടുണ്ട് ഇവർക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് പരാതി നൽകും തിരൂരങ്ങാടി നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് തവണയും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന സി പി ഐ ജില്ലാ നേതാവ് നിയാസ് പുളിക്കലകത്തിന്റെ ബന്ധുവാണ് വില്ലേജ് ഓഫീസ് ഭൂമി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്ന കെട്ടിടത്തിന്റെ ഉടമയും പരാതിക്കാരിയായ മെതുവിൽ നാലകത്തുമായി മൈമൂനത്ത് പല പ്രലോഭനങ്ങൾക്കും പല ഭാഗത്തു നിന്നും ശ്രമം നടത്തിയെങ്കിലും യൂത്ത് ലീഗ് സമരത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഇതോടെയാണ് കള്ളക്കേസ് നൽകിയത് ഈ സ്ത്രീയെ കാണുകയോ സംസാരിക്കുകയും ഫോണിൽ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ലെന്നും മാത്രമല്ല അവര് അവരുമായി ഒരു പരിചയവുമില്ലെന്നും ഇവരുടെ പരാതി അന്വേഷിക്കാൻ പോലീസ് തയ്യാറാകണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു ഈ ആവശ്യം ഉന്നയിച്ച് യൂത്ത് ലീഗ് പോലീസിൽ പരാതി നൽകി തിരുടങ്ങാട് വില്ലേജ് ഓഫീസ് ഭൂമി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്തതിന് പ്രതികാരമായാണ് കമ്മിറ്റി പ്രസിഡന്റ് യു എ റസാഖ് സി എ ചബൂബക്കർ സിദ്ദീഖ് എന്നിവർക്കെതിരെയാണ് സ്ത്രീ പരാതി നൽകിയിട്ടുള്ളത് പരാതിയിലെ ഒരു കാര്യം പോലും ശരിയുള്ളതല്ല എല്ലാ കാര്യങ്ങളും കള്ളമാണ് വില്ലേജ് ഓഫീസ് ഭൂമി ആളെന്ന് തിട്ടപ്പെടുത്തി മതിൽ കെട്ടി സംരക്ഷിക്കണം ചെമ്മാട് കക്കാട് റോഡിൽ നിന്നും രണ്ട് മീറ്ററിലേറെ വീതിയിൽ ഈ കെട്ടിടത്തിലേക്ക് വഴിയുണ്ട് അത് നിലനിൽക്കെ വഴിയില്ലെന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് ഇതും അനുവദിക്കുകയില്ല വിഷയത്തിൽ യൂത്ത് ലീഗ് കോടതിയെ സമീപിക്കും വില്ലേജ് ഓഫീസ് ഭൂമി സർവേ നടത്തണം വില്ലേജ് ഓഫീസ് ഭൂമി കയ്യേറിയാണ് കെട്ടിടം നിർമ്മിച്ചതെന്ന് സംശയിക്കുന്നു അനധികൃതമായ ഈ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭയിൽ പരാതി നൽകുമെന്നും സർക്കാർ ഭൂമി സംരക്ഷിക്കണമെന്നുള്ള പോരാട്ടം തുടരുമെന്നും വ്യാജ പരാതി കൊണ്ടൊന്നും യൂത്ത് ലീഗിന്റെ പോരാട്ട വീര്യത്തെ കുറയ്ക്കാനാകില്ലെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ മണ്ഡലം ഭാരവാഹികളായ അയ്യൂബ് തലാപ്പിൽ കെ പി അബ്ദുൽ ഗഫൂർ റിയാസ് തോട്ടുങ്ങൽ ജിദ്ദ കെ എം സി സി തിരുനങ്ങാടി മണ്ഡലം ജനറൽ സെക്രട്ടറി ഇസ്ഹാഖ് പൂണ്ടോളി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം അതും നൂറിൽ വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം കൂടാതെ വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും സൗകര്യവും ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു कूट दली परेशान करें 8075764120 7902638001 94653040